ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പഞ്ചാരക്കൊല്ലി പ്രദേശത്ത് വീണ്ടും കടുവയുടെ സാന്നിധ്യം കണ്ടതായി നാട്ടുകാർ വിവരം അറിയിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ എല്ലാവരും സുരക്ഷിതമായ വീടുകളിൽ തന്നെ ഒതുങ്ങിയിരിക്കണമെന്നാണ് അറിയിക്കാനുള്ളത്. അതോടൊപ്പം നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും കർഫ്യൂ നിയമം പാലിക്കണമെന്ന് അറിയിക്കുന്നു.
പഞ്ചാരക്കൊല്ലിയിൽ ജനങ്ങളുടെ ജീവന് ഭീഷണിയായ കടുവയെ വെടിവെച്ചു കൊല്ലണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രക്ഷോഭം നടത്തുകയും ഒടുവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി സമരക്കാർ ചർച്ച നടക്കുകയും ചെയ്തു. ചർച്ച നടക്കുന്നതിനിടെയാണ് വീണ്ടും കടുവയെ കണ്ടത്. ഇത് പ്രദേശത്ത് ഭീതി പരത്തി. 144 നിരോധനാജ്ഞ പ്രഖ്യാപിച്ച പ്രദേശമാണിവിടം. അവിടെ ആളുകൾ പുറത്തിറങ്ങി നടക്കരുതെന്നുള്ള ജാഗ്രതാ നിർദ്ദേശമാണിപ്പോൾ അധികൃതർ നൽകിയിട്ടുള്ളത്. ഏതായാലും പ്രക്ഷോഭത്തെ തുടർന്നാണ് അധികൃതരുമായി ചർച്ച നടക്കുന്നത്. കാട് വെട്ടിത്തെളിക്കണം എന്നുൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ കർശനമാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. ജീവന് വലിയ തോതിൽ ഭീഷണിയായിരിക്കുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. ജില്ലാ കലക്ടർ സ്ഥലത്തെത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. ജില്ലാ കലക്ടർ ഇന്നലെ സ്ഥലത്തെത്തിയിരുന്നെങ്കിലും ഇന്ന് സമരക്കാരുമായി ചർച്ച നടത്താൻ എത്തിയില്ല. ADM ആണ് സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയത്. വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമാണ് ആളുകളിൽ നിന്ന് ഉയർന്നത്. ഇതിനിടയിലാണ് പഞ്ചാരക്കൊല്ലിയിൽ പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്ത് തന്നെയുള്ള നൗഫലിൻ്റെ വീടിന് സമീപത്ത് ജനവാസ മേഖലയിൽ കടുവയെ കണ്ടത്. കടുവയെ പിടികൂടുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആളുകൾ ആവശ്യപ്പെടുന്നത്. വെടിവെച്ച് കൊല്ലണം എന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതായത് കടുവയെ പിടികൂടുന്നതിന് രണ്ട് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും, പ്രദേശത്ത് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വെടിവെച്ച് പിടികൂടുകയാണ് വേണ്ടത്, വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടത് എന്ന ആവശ്യമൊക്കെ ആളുകൾ ഉന്നയിക്കുന്നുണ്ട്.
കാര്യമുണ്ട്.
ഇത് സംബന്ധിച്ച് ഏറെ നേരം വാഗ്വാദങ്ങളും നടന്നിരുന്നു.
ഇവിടെ ഈ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കാലഘട്ടത്തിൽ ആദിവാസി സമൂഹം 500 ഏക്കർ ആദിവാസി സമൂഹത്തെ വേണ്ടിയിട്ട് ലോൺ കൊടുത്ത് ഉണ്ടാക്കിയ പൈസ സർക്കാരുകൾ അവർ 2 മാസമായി ശമ്പളമില്ല.
ആളുകളുമായി വലിയ തോതിലുള്ള തർക്കവും നടന്നിരുന്നു. ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എല്ലാം സമരക്കാരോടൊപ്പം ഉണ്ടായിരുന്നു.
അവർക്കൊരു ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല. ആ കുടുംബങ്ങൾ പട്ടിണി പരിവട്ടത്തിലുമാണ്. അപ്പൊ ഈ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. നാളെയും ഇത് തീരുമാനമാകുന്നത് വരെ അവർക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റില്ല. അവരുടെ കാര്യം ഒരു വശത്ത്, അല്ലാതെ പാവപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്നതാണ്. ആ തിങ്ങിപ്പാർക്കുന്ന ആളുകൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പൊ 4 ഡിവിഷനുകളെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫോറസ്റ്റിന്റെ 20 മീറ്റർ ഉള്ളോട് കാട് വീശണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. അപ്പൊ ആ വിഷയങ്ങളിൽ ഇന്ന് 3 മണിക്ക് കലക്ടറടക്കം വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഒരു പ്രക്ഷുബ്ധമായ ജനങ്ങളൊന്നുമില്ലായിരുന്നു. ജനങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് അവിടെ കഞ്ഞിയും വെച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ വരില്ല എന്നൊരു ഇതിലേക്ക് വന്നപ്പോഴാണ് ജനങ്ങൾ വയലന്റായത്. ഇപ്പൊ ജനങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇവിടെ യാതൊരു വിഷയമില്ല. കാരണം ഇപ്പൊ നമ്മളെല്ലാവരും ജനങ്ങൾക്ക് വേണ്ടി നിന്നാൽ പ്രശ്നങ്ങളൊക്കെ തീരും. അപ്പൊ നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ.
ഇതിനു മുമ്പും ഇവിടെ കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ അന്ന് വന്നു പോകുന്നതല്ലാതെ ഒരു ടീമിനെ ഇവിടെ വെച്ച് പിന്നെ അവരുടെ സുരക്ഷ ഒരുക്കുന്നതിന്റെ കാര്യത്തിലൊക്കെ ഫോറസ്റ്റ് ഭാഗത്ത് വീഴ്ച വന്നിട്ടില്ല. കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനിയുള്ള സമയങ്ങളിൽ കടുവയെ വെടിവെച്ച് കൊല്ലുന്നതിന്, കാരണം ഇന്നലെ ഉണ്ടായ സംഭവമാണ്. ഈ സമയമായിട്ട് കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. പിന്നെ അവിടെ CCTVയിൽ ചിത്രം പതിഞ്ഞു എന്ന് പറയുന്നതല്ലാതെ മറ്റു റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് ഇപ്പം ഡോക്ടർ വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അതിനെ കില്ല് ചെയ്തുകൊണ്ട് ഇവിടെയുള്ള ആളുകളെ സുരക്ഷ പൂർണ്ണമായും ഒരുക്കിക്കൊണ്ട് അവർക്കുള്ള പിന്നെ ഇനിയുള്ള ദിവസം കുറച്ച് ദിവസം എന്തായാലും പണിക്കൊന്നും പോകാൻ പറ്റില്ല. അവർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നോ അവർക്കുള്ള പിന്നെ ഒരു ഇൻസെന്റീവ് പോലെ ഒരു പേയ്മെന്റ് കൊടുത്ത് അവരെ സംരക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ജില്ലാ ഭരണകൂടം എടുക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വേണ്ട. അപ്പൊ ഞാൻ എല്ലാവരെയും വേണ്ട, ആയിക്കോട്ടെ, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.
പ്രദേശത്ത് കടുവ മാത്രമല്ല, പുലിയും അതുപോലെ കാട്ടാനയുടെയും കാട്ടുപോത്തിൻ്റെയും ആക്രമണ ഭീഷണിയുണ്ട് എന്നും ജനങ്ങൾ ആരോപിക്കുന്നു, പരാതിപ്പെടുന്നു.
ഉദ്യോഗസ്ഥന്മാരെയും ജനങ്ങളും ഇടപഴകുമ്പോൾ കുറച്ചുകൂടി സൗഹാർദ്ദപരമായിട്ട് ഇടപെട്ടാൽ പകുതി പ്രശ്നം തീരും.
ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് ജനങ്ങൾ പരാതിപ്പെടുന്നത്. ഇതിന് പരിഹാരം കാണണമെന്ന് ശാസ്ത്രീയമായ നടപടികൾ സ്വീകരിക്കണമെന്നുമുള്ള ആവശ്യമാണ് സമരക്കാർ ഉന്നയിച്ചിട്ടുള്ളത്.
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഇടപെടുക എന്തായാലും ഒരു ഇഷ്യൂ ഉള്ള സ്ഥലമാണ്. ഇന്നലെ പുറത്തേക്ക് വന്ന് ചിലപ്പോൾ മന്ത്രിയെ തടഞ്ഞിട്ട് പോകും. ഇത് ഒരു കേസും എടുക്കണ്ട, നമ്മളൊരു നിർദ്ദേശം പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു, കേസും എടുക്കണ്ട.
വെറ്റിനറി സർജൻ്റെ നേതൃത്വത്തിൽ കടുവയെ വെടിവെക്കാൻ വിദഗ്ധരായ ഒരു സംഘമെല്ലാം തന്നെ സ്ഥലത്ത് എത്തിയിരുന്നു.
അത് നമ്മൾ അങ്ങനെ വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷേ ഇനി അങ്ങനെ ഒരു പ്രയാസം ഇല്ലാത്ത രീതിയിലേക്ക് നമ്മൾ അത് ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞു നിർത്തുന്നു, ജനപ്രതിനിധികളെ തടഞ്ഞു നിർത്തുന്ന രീതിയിലേക്ക് ആളുകൾ പോകുന്ന ഇവിടുത്തെ ഒരു പ്രശ്നമുണ്ട്.
ഇന്നലെ രാവിലെ രാധ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് ശേഷം ഇന്ന് വൈകുന്നേരം വരെയും വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമാണ് പഞ്ചാരക്കൊല്ലിയിലും പിലാക്കാവിലും കാണുന്നത്.
ഇഷ്യൂ ഇവിടെ ഉണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ടാണ് മാത്രം പറഞ്ഞത്. ഇനി അങ്ങനെ പോകാത്ത ഒരു രീതിയിലേക്ക് നമ്മൾ ഇടപെടലുകൊണ്ട് അങ്ങനെ പോകാത്ത രീതിയിലേക്കുള്ള ഒരു ഇടപെടൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് എല്ലാവരും ഒന്നും പറയുന്നില്ല കേട്ടോ, എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ഉണ്ടായാൽ മതി.
തീരുമാനമെടുത്ത് സൂചിപ്പിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ ജുബൈർ, CPML ഓഫീസിലാണ്.